അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു അടിപൊളി മസാല കേക്കാണ്. ഇനി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. നല്ല എരിവുള്ള ഒരു കേക്കാണ്, നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളി കേക്കാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനൊരു 100 ഗ്രാം പഞ്ചസാര മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അതിലേക്ക് രണ്ടല്ലി ഏലക്കായി ഇട്ടിട്ട് ഇത് നന്നായി ഒന്ന് പൊടിച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ലേശം ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിലേക്കിട്ട് ഒരു 3 കോഴിമുട്ട ഇതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുക. നന്നായി ഒന്ന് ബീറ്റർ വെച്ചിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. നന്നായി ഒന്ന് പതഞ്ഞ് വരട്ടെ. സമയത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ട മസാല ഒന്ന് നമുക്ക് ചതുക്കി വെക്കാം. ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, കുറച്ച് കുരുമുളക്, മുതുമം കുരുമുളക്, ലേശം പെരുംജീരകം, കുറച്ച് കുഞ്ഞു ജീരകം, ഇതെല്ലാം കൂടെ ഒന്ന് നന്നായി ഒന്ന് പേസ്റ്റാക്കിയത് നമുക്ക് ഈ മിക്സിലേക്ക് നമുക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി അടിച്ച് യോജിപ്പിച്ചെടുക്കുക. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് പൊടിയായി അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂണ് ഓയിലും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് പിന്നെ ഒരു ഗ്ലാസ് അരിപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ബീറ്റർ വെച്ചൊന്ന് അടിച്ചു കൊടുക്കുക. മിക്സ് കുറേ സമയമൊന്നും അടിക്കണ്ട, ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. എന്നതിന് ശേഷം നമുക്ക് അടുപ്പത്ത് ഒരു നോൺ സ്റ്റിക്കിന്റെ പാത്രം വെച്ച് അതിലേക്ക് ലേശം ഓയിൽ തടവി കൊടുത്ത് ഒരു 5 മിനിറ്റ് ഒന്ന് ചൂടാകാൻ വെക്കുക. ആ ചൂടായതിന് ശേഷം നമുക്ക് ഈ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു 20 മിനിറ്റ് നമുക്കിത് സിമ്മിലിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നമ്മളെ കേക്ക് നന്നായി പൊങ്ങി വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. മസാല കേക്കിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി, കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടില്ല, നല്ല അടിപൊളി. എന്ത് പറയാ, എന്താ മുറിച്ച് കാണിച്ചു തരാം. നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്നുണ്ട്. നല്ല കുരുമുളകിന്റെയും പച്ചമുളകിന്റെയും എല്ലാം നല്ല എരിവെല്ലാം ആയിട്ട് ഇഞ്ചിന്റെയും എല്ലാം നല്ല സ്മെല്ല് കണ്ടില്ല, നല്ല അടിപൊളി. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക, കഴിക്കുക. നല്ല അടിപൊളി സാധനമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.